നമസ്കാരം, malayalammedia.live സ്വാഗതം. എന്തുകൊണ്ടാണ് അന്യഗ്രഹ ജീവികളെ കാണാത്തതെന്ന ചോദ്യത്തിന് പലരും ഉത്തരങ്ങൾ നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. സിദ്ധാന്തങ്ങളുടെ രൂപത്തിലായിരുന്നത്. ഇതിലൊരെണ്ണം ഗ്രേറ്റ് ഫിൽറ്റർ തിയറി എന്നാണ് അറിയപ്പെടുന്നത്. മനുഷ്യവംശം പോലെ ബുദ്ധിയും സാങ്കേതികവിദ്യയും ഒത്തിണങ്ങിയ ഒരു ജനസമൂഹം പ്രപഞ്ചത്തിൽ വികസിച്ചു വരാൻ പാടാണെന്നായിരുന്നു ഈ തിയറി പറഞ്ഞത്. അതിനാൽ തന്നെ ഇത്തരം സമൂഹങ്ങൾ പ്രപഞ്ചത്തിൽ അധികം ഉണ്ടാകില്ല. ഏതെങ്കിലും ഒരു വലിയ പ്രതിബന്ധം അഥവാ ആ ശക്തി ആ സമൂഹത്തിന്റെ വികാസം ചെറുക്കുമത്രേ. ഇടയ്ക്ക് മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ പുതിയൊരു വാദഗതിയുമായി രംഗത്തെത്തിയിരുന്നു. അന്യഗ്രഹ ജീവികളെ നമ്മൾ കണ്ടുമുട്ടാത്തതിന് കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെന്നാണ് അവർ പറഞ്ഞത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു പ്രത്യേക ഘട്ടം കടന്നാൽ സൂപ്പർ ഇന്റലിജൻസ് ആയി മാറും. ഇങ്ങനെ മാറുന്ന സൂപ്പർ ഇന്റലിജൻസ് ആ സമൂഹത്തെ നശിപ്പിക്കും. ഒരു തരത്തിൽ പറഞ്ഞാൽ ഗ്രേറ്റ് ഫിൽറ്റർ തിയറി മുന്നോട്ട് വയ്ക്കുന്ന പ്രതിബന്ധങ്ങളിൽ പ്രമുഖമായതൊന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആകാം. നിലവിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ബാല്യകാലത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ഫോണുകളും കാറുകളും ഗൃഹോപകരണങ്ങളുമൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പതിയെ കടന്നു വന്നിരിക്കുന്നു. ഗൂഗിൾ ഹോം, ആമസോൺ അലക്സ തുടങ്ങിയ സ്മാർട്ട് അസിസ്റ്റന്റുമാരെയും ഇന്ന് നമ്മൾ ആശ്രയിക്കുന്നു. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല പ്രവൃത്തികളും ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടുകയുള്ളൂ. ഡ്രൈവറില്ലാത്ത കാറുകളും സാധനങ്ങൾ തീർന്നാൽ കടയിലേക്ക് ഓർഡർ ചെയ്യുന്ന റെഫ്രിജറേറ്ററും അങ്ങനെ എല്ലാ രീതിയിലും സ്വയം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന AI സംവിധാനങ്ങൾ നമ്മുടെ ജീവിതം വളരെ ഈസിയാക്കി തരും. എന്നാൽ ഇതിനൊക്കെ പകരം ഒരു നാൾ നമ്മൾ ഈ സാങ്കേതികവിദ്യയ്ക്ക് അടിമയാകേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. ഇങ്ങനെയൊരവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇത് നമ്മൾ പ്രോഗ്രാം ചെയ്യാതെ തന്നെ സ്വയം കാര്യങ്ങൾ ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ സ്വയം പഠിച്ചെടുത്ത ശേഷമാണ് ഇവ ചെയ്യുന്നത്. ഇവയുടെ അൽഗോരിതങ്ങൾ അങ്ങനെ പ്രവർത്തിക്കുന്നെന്ന് പലപ്പോഴും പ്രോഗ്രാമർക്ക് മനസ്സിലാകില്ല. ഇങ്ങനെ ഇങ്ങനെ ബുദ്ധി കൂടിക്കൂടി അതിബുദ്ധിയായി മാറുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഭാവിയിൽ വാഹനങ്ങളും യുദ്ധോപകരണങ്ങളും ഉൾപ്പെടെ AIയുടെ കീഴിലായിരിക്കും. അപ്പോൾ ഇവയൊക്കെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് മനുഷ്യരുടെ മേലെ ആധിപത്യം ഉറപ്പിക്കാൻ അതിബുദ്ധിയായി മാറുന്ന AIക്ക് കഴിയും. അതിനാൽ തന്നെ AIയുടെ കാര്യത്തിൽ ലോകം ജാഗ്രത പുലർത്തണമെന്നാണ് ഈ ശാസ്ത്രജ്ഞർ പറയുന്നത്. AIയുടെ ശേഷികൾ നിയന്ത്രിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. ജർമ്മനിയിലെ പ്രശസ്തമായ മാക്സ് പ്ലാങ്ക് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ ഇയാദ് റഹ്മാൻ എന്ന വിദഗ്ധൻ സൂപ്പർ ഇന്റലിജൻസിനെ പറ്റി ഗവേഷണം നടത്തിയിരുന്നു. അതിന്റെ ഭീഷണികളും അദ്ദേഹം വിലയിരുത്തിയിരുന്നു. പിടിവിട്ടുപോയാൽ മനുഷ്യന് ലോകത്തുള്ള ഏറ്റവും വലിയ ഭീഷണി AI സാങ്കേതികവിദ്യയായിരിക്കുമെന്ന് ഇലോൺ മസ്ക് ഒരിക്കൽ പറഞ്ഞിരുന്നു.